മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം മഹാത്മാർ മാർഗദീപങ്ങൾ എന്നതാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം നമുക്ക് ജീവിത വിജയം കരസ്ഥമാക്കണമെങ്കിൽ പല ജീവിതത്തിൽ വിജയിച്ചവരുടെ ജീവചരിത്രങ്ങളും ഒക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ജീവിത പല പ്രശ്നങ്ങളും മുൻ നേരിടാൻ വേണ്ടി. ഇപ്പോൾ അവർ അനുഭവിച്ച പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ അതൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്ക് അത് നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നം വരികയാണെങ്കിൽ നമുക്കത് തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചവരുടെ ആത്മകഥകളും ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ മേടിച്ച് വായിക്കുകയാണെങ്കിൽ നമുക്ക് പല അറിവുകളും അതിൽ നിന്ന് ലഭിക്കും. അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും അതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അത് വരികയാണെങ്കിൽ അത് നമുക്ക് സിം ഈസി ആയിട്ട് അത് തരണം ചെയ്ത് ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയും. എനിക്ക് വളരെയധികം കൗതുകം തോന്നി ഞാൻ അറിഞ്ഞതാണ് എബ്രഹാം ലിങ്കൻ എബ്രഹാം ലിങ്കൻ എന്നത്. അദ്ദേഹം അദ്ദേഹം ഒരു പാവപ്പെട്ട മരം വെട്ടുകാരൻ്റെ മകനായിട്ടായിരുന്നു ജനിച്ചത്. ഒമ്പതാം വയസ്സിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പെറ്റമ്മ മരിച്ചു പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം രണ്ടാനമ്മയായിട്ട് രണ്ടാനമ്മയായിട്ട് രണ്ടാനമ്മയുടെ വാത്സല്യത്തോടെ വളർന്നു. അദ്ദേഹത്തിന് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ പ്രസംഗം കേൾക്കാൻ വളരെയധികം ഇഷ്ടമായിരുന്നു കുട്ടിക്കാലത്ത്. അങ്ങനെ ടീച്ചർ ഒരു ദിവസം ചോദിക്കുകയാണെന്ന് ചോദിക്കുകയാണ് നിങ്ങൾക്ക് വലുതാകുമ്പോൾ എന്താണ് ആകേണ്ടതെന്ന്. അങ്ങനെ എല്ലാവരോടും ചോദിച്ച് അവസാനം എബ്രഹാം ലിങ്കനോട് അടുത്തോട്ടും എത്തി. അങ്ങ എബ്രഹാം ലിങ്കൻ പറയുകയാണ്, എനിക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ആകണമെന്ന്. അങ്ങനെ ടീച്ചറും കുട്ടികളും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. നിനക്കൊരിക്കലും ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ആകാൻ കഴിയുകയില്ല എന്ന്, കാരണം നീ കറുത്ത വർഗക്കാരനാണ്. കാലങ്ങൾ കടന്നുപോയി. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം ലോകമറിയുന്ന അമേരിക്കയുടെ പ്രസിഡന്റായി മാറുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പല കാര്യങ്ങളുമുണ്ട്. കാരണം നമ്മൾ ജനിക്കുമ്പോൾ പാവപ്പെട്ടവരാണ്, അത് നമ്മുടെ തെറ്റല്ല. നമ്മൾ മരിക്കുമ്പോൾ പാവപ്പെട്ട ആവണമെങ്കിൽ അത് ആവണമെങ്കിൽ അത് നമ്മുടെ തെറ്റാണ്. അപ്പോൾ നമ്മൾ ജനിക്ക് ജനിക്കുമ്പോൾ നമ്മൾ അനാഥരായിക്കോട്ടെ, പക്ഷെങ്കിൽ നമ്മൾ മരി മരിക്കുമ്പോൾ നമ്മൾ വളരെയധികം ജീവിതത്തിൽ വിജയിച്ചവരായിരിക്കണം. ആ അതിൻ്റെ വലിയൊരു ഉദാഹരണം തന്നെയാണല്ലോ എബ്രഹാം ലിങ്കൻ. അദ്ദേഹം വളരെയധികം ചുമ്മാ ആ ചുമ്മാതല്ല അദ്ദേഹം ഇത്രയും വെറുതെ അല്ല ഇത്രയും വലിയ നിലയിലെത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇത്രയും വലിയ നിലയിലെത്തി കാരണം. ആ അദ്ദേഹത്തെ എടുക്കണ്ട, നമ്മുടെ ഭാരതത്തിൽ തന്നെ എത്ര ആൾക്കാരുണ്ട്. Mahatma Gandhi, A P J Abdul Kalam, doctor B R Ambedkar എന്നിവർ തുടങ്ങിയ പല ആൾക്കാരും നമ്മുടെ ഭാരതത്തിൽ തന്നെയുണ്ട്. അതിൽ തന്നെ നമ്മൾ മഹാത്മാഗാന്ധിജിയുടെ എടുത്തു നോക്കുകയാണെങ്കിൽ അഹിംസ കൊണ്ട് ലോകത്തെ മുഴുവൻ കീഴടക്കിയ ഒരു മഹത് വ്യക്തി തന്നെയാണ് അദ്ദേഹം.
ആ അതിൽ നിന്നും നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. കാരണം ഇപ്പോഴത്തെ തലമുറ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് കൊല്ലാനും വെട്ടിക്കുത്താനും ഒക്കെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് മഹാത്മാഗാന്ധിജിയുടെയൊക്കെ കഥകളും ലേഖനങ്ങളും ആത്മകഥകളും ഒക്കെ എടുത്ത് വായിക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് ലഭിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ അഹിംസ ഉള്ള അഹിംസ കൊണ്ട് നടക്കുന്ന പല യുദ്ധങ്ങളും ഒക്കെ നമുക്കതിൽ നിന്ന് കാണാൻ കഴിയും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് പഠിക്കേണ്ട വലിയൊരു കാര്യം തന്നെയാണത്. അഹിംസയും വളരെയധികം വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് അഹിംസ എന്നത്. അത് നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴി കഴിയുക തന്നെ ചെയ്യും. അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അഹിംസയും സ്നേഹവും മറ്റ് ഒക്കെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ കേരളത്തിൽ തന്നെ പല ആൾക്കാരുമുണ്ട്, അയ്യങ്കാളി, കെ കേളപ്പൻ എന്നിവരൊക്കെ. അവരുടെയൊക്കെ ജീവചരിത്രം മേടിച്ച് വായിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം അറിവ് തന്നെയായിരിക്കും ലഭിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിതത്തിൽ വിജയിച്ചവരുടെ പുസ്തക കാര്യങ്ങളുമൊക്കെ അറിയണമെങ്കിൽ അവരുടെ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ ഒക്കെ വായിക്കണം. അവരുടെ ലേഖനങ്ങളും ആത്മകഥകളും അവർ നേടിയ അവർ നേരിട്ട പ്രതിസന്ധികളും ഒക്കെ അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്കത് വരുമ്പോൾ നമ്മൾക്ക് എങ്ങനെ അത് നേരിടണം എന്നുള്ള ബുദ്ധി ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.